എടവിലങ് വേട്ടുവ മഹാസഭ വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങളും പുസ്തക വിതരണവും നടത്തി. എടവിലങ്ങ് ഗ്രാമപഞ്ചായത്ത് ഹാളിൽ നടന്ന സമ്മേളനത്തിൽ സ്റ്റേറ്റ് പ്രസിഡന്റ് NS Velayudhan ഉദ്ഘാടനം ചെയ്തു. ശാഖാ പ്രസിഡന്റ് KK Arjunan അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സ്റ്റേറ്റ് ജനറൽ സെക്രട്ടറി PK Karunakaran മുഖ്യപ്രഭാഷണം നടത്തി.
അല്ലേ? നമ്മൾ പണ്ട് നമ്മൾ താമസിച്ചിരുന്ന വീടിനെയൊക്കെ പറഞ്ഞിരുന്നത് നമുക്കറിയാം, നമ്മുടെ കാരണവന്മാർക്കൊക്കെ അറിയാൻ പറ്റും. നമ്മളും അനുഭവിച്ചിട്ടുണ്ട്, അല്ലേ? നമ്മൾ താമസിക്കുന്ന വീടിനെ ചാള, പുരയെന്ന് പോലും പറയാൻ അവകാശമില്ലാത്ത ഒരു രാജ്യത്ത് ജീവിച്ചിരുന്നവരാണ് നമ്മൾ. ഏറ്റവും തഴയപ്പെട്ട വിഭാഗമാക്കി നമ്മളവിടെ മാറ്റിയിരുന്നത്. അപ്പൊ നമുക്കൊരു പുതിയ പേരുകൾ ഉണ്ടാകുന്നത് ദളിതൻ ഇതൊക്കെ പറയുന്നത് എന്താ? ദളിതൻ, ദളം. നമ്മൾ കേട്ടാൽ നല്ലൊരു പുഷ്പം, അതിൻ്റെ ഒരു ഭാഗമാണ്, അല്ല? ദളം, പുഷ്പത്തിന്റെ ഒരു എതളാണ് നമ്മൾ ദളിതൻ. അതാണ് ഇവിടെ നമ്മളെ പ്രതിപാദിച്ചിട്ടുള്ളത്. അപ്പൊ ദളം എന്ന ആ പുഷ്പത്തിന് നല്ല വാസനയൊക്കെ ഉണ്ടാവും ചിലപ്പോ ആ പുഷ്പത്തിന്. അതിൽ നിന്നൊരു എതള് താഴെ വീണ് മാറിക്കിടന്നിരുന്ന്, അതാണ് ദളിതൻ. അപ്പൊ ഉദ്ധരിക്കപ്പെട്ട ജനവിഭാഗങ്ങളിൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ട ജനവിഭാഗമായി.
സ്റ്റേറ്റ് വൈസ് പ്രസിഡന്റ് രാധാകൃഷ്ണൻ, CR Velayudhan എന്നിവർ അനുശോചനം രേഖപ്പെടുത്തി. സ്റ്റേറ്റ് വനിതാ സംഘം ജനറൽ സെക്രട്ടറി വത്സല CC membership പുതുക്കൽ നടത്തി. CK Appu Chakkandi, VK Appu Venkidingil, Arjunan Kunnath, Sarojini Sivadasan എന്നിവർ ആദരിച്ചു. സുമ മുരുകേശൻ പുസ്തക വിതരണം നടത്തി. KT Gopi, CK Appu, VK Appu എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. സരോജിനി ശിവദാസൻ സ്വാഗതവും ജാനകി നന്ദിയും പറഞ്ഞു.